Hi all, good afternoon. നമ്മൾ ഇന്നത്തെ session Kerala PSC latest updation. നമ്മൾ സാധാരണയായിട്ട് ഇതെല്ലാം മൺഡേയിലും ചെയ്യുന്നതാണ്. അപ്പൊ ഇന്നലെ വിഷയമായിട്ട് നമുക്ക് ആ സെഷൻ ഉണ്ടായിരുന്നില്ല. സോ നമുക്ക് ഇന്ന് അതിന്റെ ലേറ്റസ്റ്റ് ആയിട്ട് കഴിഞ്ഞ ഒരാഴ്ച എന്തൊക്കെ നടന്നു, അങ്ങനെ ലേറ്റസ്റ്റ് ആയിട്ട് അപ്ഡേഷൻസ് ഒക്കെ നോക്കാം. അതിന് മുമ്പ് നമ്മുടെ യൂട്യൂബ് ചാനൽ Challenger App ആദ്യമായിട്ട് കാണുന്ന ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ലേറ്റസ്റ്റ് ആയിട്ടുള്ള notification, motivation videos, content sessions ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. ഇത് മാത്രമല്ല www.challengerapp.in ഇതാണ് നമ്മുടെ വെബ്സൈറ്റ്. ഈ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് കോഴ്സുകളൊക്കെ പർച്ചേസ് ചെയ്യാവുന്നതാണ്. വിഷു ഓഫറായിട്ട് നമ്മുടെ എല്ലാ കോഴ്സിനും മാക്സിമം ഡിസ്കൗണ്ട് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പൊ എപ്പോഴും ഒരുപാട് നിയമനങ്ങൾ നടക്കുന്ന ഒരു പോസ്റ്റാണ് കമ്പനി ബോർഡ് LGS അല്ലേ. അപ്പൊ ഈ കമ്പനി ബോർഡ് LGS ഇതാ 49 പുതിയ ഒഴിവ് കൂടെ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞു ഇപ്പൊ. അതായത് വാട്ടർ അതോറിറ്റിയിൽ 25, ബിപ്കോ 10, പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് 5, KSFE 4, അതുപോലെ തന്നെ ഖാദിയിൽ 1, അങ്ങനെ അത്യാവശ്യം 49 ഒഴിവുകൾ ഇപ്പൊ റിപ്പോർട്ട് ചെയ്തു. സോ ടോട്ടൽ 2067 പേർക്ക് ഇതുവരെ നിയമന ശുപാർശ ലഭിച്ചതാണ് കമ്പനി ബോർഡ് LGS. അവ നിയമന നില ഓപ്പൺ മെറിറ്റിൽ ഏകദേശം 1625 പേർക്കോളം നിയമനം കിട്ടിയിട്ടുണ്ട്. അപ്പൊ അത്യാവശ്യം നല്ല രീതിയിൽ നിയമനം നടക്കുന്ന ഒരു പോസ്റ്റാണ്. നമുക്ക് ഈ വർഷം അവസാനത്തോടു കൂടിയൊക്കെ ഒരു നോട്ടിഫിക്കേഷൻ നമ്മളത് പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ കമ്പനി ബോർഡ് LGSന്റെ. കമ്പനി ബോർഡ് അസിസ്റ്റന്റും അതുപോലെ തന്നെ 38 ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കമ്പനി ബോർഡ് അസിസ്റ്റന്റിനും അതേ 1295 നിയമനങ്ങൾ നടന്നിട്ടുണ്ട്. നെക്സ്റ്റ് LGSന്റെ ഷോർട്ട് ലിസ്റ്റ്. അപ്പൊ നമ്മളത് കണ്ടു, LGSന്റെ ഷോർട്ട് ലിസ്റ്റ് വന്നു, നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. തിരുവനന്തപുരം ജില്ല അതുപോലെ മലപ്പുറം ജില്ല ഇല്ലേ, ഇവരുടെ രണ്ടിന്റെയുമാണ് LGS short list വന്നിരിക്കുന്നത്. ബാക്കിയുള്ളതൊക്കെ ഈ ആഴ്ച വരാൻ സാധ്യതയുണ്ട് കേട്ടോ. തിരുവനന്തപുരം പുറത്തിരിക്കാൻ തിരുവനന്തപുരം ജില്ലയിലെ മെയിൻ ലിസ്റ്റിൽ 1094 സപ്ലിമെന്ററിയിൽ 1139, ഭിന്നശേഷി 44, അങ്ങനെ 2277 പേരാണ് തിരുവനന്തപുരം ജില്ലയിലുള്ളത്. കട്ട് ഓഫ് 65.33. നമ്മൾ മലപ്പുറത്തേക്ക് പോയാൽ മെയിനിലെ 720, സപ്ലിമെന്ററി 750, then ഭിന്നശേഷി 28, ടോട്ടൽ 1498 പേര്. കട്ട് ഓഫ് 61.33 ആണ്. മുൻ സാധ്യതാ ലിസ്റ്റിനെ അപേക്ഷിച്ച് തിരുവനന്തപുരം, മലപ്പുറം ജില്ലകളിൽ ഇത്തവണ ഉദ്യോഗാർത്ഥികളുടെ എണ്ണം കൂടിയിട്ടുണ്ട്. അതായത് തിരുവനന്തപുരം ജില്ലയിലെ 179 പേര് വർദ്ധിച്ചപ്പോൾ മലപ്പുറത്ത് 91 പേരും റാങ്ക് ലിസ്റ്റിൽ കൂടുതലാണ്. പിന്നെ ഈ റാങ്ക് ലിസ്റ്റിലൊക്കെ വന്ന ഓൾമോസ്റ്റ് എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും മിക്കവാറും ജോലി കിട്ടും, അതൊന്ന് ഓർത്ത് നോക്കുക. കാരണം അത്യാവശ്യം ജോലി കിട്ടാൻ സാധ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ റാങ്ക് ലിസ്റ്റ് വരുന്നത്, ഇടുന്നത്. ഇപ്പൊ LDC ഒക്കെ വളരെ ചെറിയ റാങ്ക് ലിസ്റ്റിലായിരുന്നു. അടുത്തത് KS. KSന് ഈ പ്രാവശ്യം 2.2 ലക്ഷം അപേക്ഷകർ മാത്രമേ ഉള്ളൂ. അപേക്ഷകരുടെ എണ്ണം കുറഞ്ഞിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുള്ളവർക്ക് ഏപ്രിൽ 30 വരെ നമുക്ക് കൺഫർമേഷൻ കൊടുക്കാം. ആദ്യ തവണത്തേക്കാൾ 3.49 ലക്ഷം അപേക്ഷകരാണ് കുറഞ്ഞത്. അതായത് കഴിഞ്ഞ പ്രാവശ്യം ഇത്തവണ നമുക്ക് സ്ട്രീം 1-ല് 2,15,942 പേര് അപ്ലൈ ചെയ്തപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ആദ്യമായിട്ട് നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ സ്ട്രീം 1-ല് 5,47,543 പേര് അപ്ലൈ ചെയ്തിരുന്നു. അതായത് നല്ലൊരു കുറവാണ് വന്നിരിക്കുന്നത്. 3.49 ലക്ഷം ഉദ്യോഗാർത്ഥികളാണ് കുറഞ്ഞത്. സ്ട്രീം 2-ല് കഴിഞ്ഞ പ്രാവശ്യം 10,724 പേര് അപ്ലൈ ചെയ്തിരുന്നു. ഈ പ്രാവശ്യമായപ്പോഴേക്കും അതായത് നമുക്ക് ഇത്തവണ 10,724, കഴിഞ്ഞ പ്രാവശ്യം 26,950 പേരായിരുന്നു. അതായത് അവിടെയും അപേക്ഷകരുടെ എണ്ണം കുറഞ്ഞു. 16,296 അപേക്ഷകൾ 226 അപേക്ഷകൾ കുറവാണ്. സ്ട്രീം 3-ല കഴിഞ്ഞ പ്രാവശ്യം 995 അപേക്ഷകരേ ഉള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം 2,951 അപേക്ഷകരുണ്ടായിരുന്നു. അതായത് 1,956 അപേക്ഷകരുടെ എണ്ണം കുറവാണ്. അപ്പം നമ്മുടെ KS പോലെയുള്ള പരീക്ഷകളിലെ അപേക്ഷകരുടെ എണ്ണം ഈ പ്രാവശ്യം വളരെ കുറവാണ്. 2.27 2.27 ലക്ഷം അപേക്ഷകരാണ് കുറവെന്ന് ഓർക്കാം. ഇതിന്റെ പ്രാഥമിക പരീക്ഷ ജൂൺ 14-ന് നടത്താൻ PSC തീരുമാനിച്ചിട്ടുണ്ട്. കൺഫർമേഷൻ നൽകുമ്പോൾ ഏത് മാധ്യമത്തിലുള്ള ചോദ്യപേപ്പർ ആവേണ്ടതെന്ന് തിരഞ്ഞെടുക്കണം. മുൻ KS പരീക്ഷയുടെ സിലബസിൽ തന്നെയാണ് ഇത്തവണയും പരീക്ഷ. ചോദ്യങ്ങൾ ഇംഗ്ലീഷിലാണെങ്കിലും മലയാളം പരിഭാഷയും ഉൾപ്പെടുത്തും എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുള്ളവരാണെങ്കിൽ കൺഫർമേഷൻ കൊടുക്കുക. അപ്പൊ ഇതേപോലെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേഷൻസ് എല്ലാം തന്നെ കിട്ടാനായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ Challenger App ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ നമുക്ക് നിങ്ങൾ LGSന്റെ ഷോർട്ട് ലിസ്റ്റിന്റെ കാര്യം ചോദിക്കുന്നുണ്ട് പല ഉദ്യോഗാർത്ഥികൾ. അപ്പൊ LGSന്റെ ഷോർട്ട് ലിസ്റ്റ് ഉടനെ തന്നെ വരും കേട്ടോ. ബാക്കിയുള്ള ജില്ലകൾ വന്നത് അല്ലാതെ ഉള്ളതൊക്കെ ഉടനെ തന്നെ വരും. പിന്നെ നമ്മുടെ പ്രോഡക്റ്റ് ഏതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ www.challengerapp.in ഇതാണ് നമ്മുടെ വെബ്സൈറ്റ്. ഇതിൽ കയറുമ്പോൾ നമ്മുടെ കോഴ്സുകളൊക്കെ കാണാം. Assistant salesman, secretariat OA, group D, അതുപോലെ MTS, police driver, Devaswom board LDC എല്ലാ ബാച്ചുകളും ഉണ്ട്. അപ്പൊ ഏതാണോ പർച്ചേസ് ചെയ്യേണ്ടത് അവിടെ വ്യൂ കോഴ്സ് ഡീറ്റെയിൽസ് നോക്കുക. അവിടെ നിങ്ങൾ ജോയിൻ കോഴ്സ് കൊടുക്കണം. അവിടെ അപ്ലൈ കൂപ്പൺ കോഡ് Sajitha 1999 കൊടുക്കുക. 1999 ആണ് കോഴ്സിന്റെ ഫീ. ഡീറ്റെയിൽസിൽ പേരും ഫോൺ നമ്പറും മൂന്നാമത് പേയ്മെന്റും കൊടുത്ത് നിങ്ങൾക്ക് നമ്മുടെ കോഴ്സുകളൊക്കെ പർച്ചേസ് ചെയ്യാം. ഏത് കോഴ്സ് പർച്ചേസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഇങ്ങനെ പർച്ചേസ് ചെയ്യാം. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ നമ്മുടെ Kerala PSCയുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ അപ്ഡേഷൻസും നമ്മൾ ഇതിനകത്ത് നൽകുന്നുണ്ട്. അതിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you all.